ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിന്റെ പള്ളിക്കുളം നവീകരിച്ച് നാടിന് സമർപ്പിച്ചു. ചേർത്തല MLA കൂടിയായ കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പി പ്രസാദ് അനുവദിച്ച 1 കോടി 7 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പള്ളിക്കുളം നവീകരിച്ചത്. പരമ്പരാഗത ജലസ്രോതസ്സുകളുടെ പുനരുജ്ജീവന പദ്ധതി പ്രകാരമാണ് പള്ളിക്കുളം നവീകരിച്ചത്. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ ഒരു ഉത്സവത്തിന്റെ ഭാഗമായി എല്ലാവരും അന്നിവിടെ നിർബന്ധിച്ചതിന്റെ ആറാട്ടിന്റെ പരിപാടി കാണാൻ ഇവിടെ എത്തി നിൽക്കുമ്പോഴാണ് ആറാട്ടിനേക്കാൾ ഏറ്റവും കൂടുതലായി മനസ്സിൽ വന്നത്, കണ്ടത് ഇതിന്റെ ശോച്യാവസ്ഥ തന്നെയാണ്. ശോച്യാവസ്ഥ എന്ന് പറഞ്ഞാൽ മാത്രം ആ വാക്കുകൊണ്ട് അടയാളപ്പെടുത്താൻ കഴിയുന്നതല്ല. ശോചനീയം എന്നൊരു വാക്കുകൊണ്ട് മാത്രം പറഞ്ഞാൽ മതിയാവുകയില്ലായിരുന്നു. ഏതാണ്ട് നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഇതിനെ ചേർത്തല മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും വലിയ കുപ്പത്തൊട്ടിയാക്കി മാറ്റി എന്നായിരുന്നു അതിന്റെ സത്യസന്ധമായ യാഥാർത്ഥ്യം. എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ചെല്ലാം നോക്കി ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ കൃഷി വകുപ്പ് കൂടാതെ തന്നെ ഒരു വകുപ്പ് എനിക്കുള്ളത് മണ്ണ് സംരക്ഷണ മണ്ണ് പര്യവേഷണ വകുപ്പാണ്. ആ വകുപ്പുമായി ബന്ധപ്പെട്ട ഉള്ള തുക ഉപയോഗിച്ച് ഇത് ചെയ്യാൻ കഴിയുന്നതിനെക്കുറിച്ച് ആലോചിച്ചു. അങ്ങനെയാണ് 1 കോടി 17 ലക്ഷം രൂപ നമുക്കിതിന് വേണ്ടിയിട്ട് നിശ്ചയിക്കുന്നിടത്തിലേക്ക് എത്തിയത്. അതിനകത്തിപ്പോൾ 1 കോടി 7 ലക്ഷം രൂപ മുടക്കിയാണ് നമ്മൾ ഈ പ്രവർത്തികൾ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. കുറച്ചുകൂടി അതിനകത്ത് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഞാനതിന്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും കടക്കുന്നില്ല. അത് ചെയ്യുന്നതിനകത്ത് താല്പര്യമില്ലാതെ വന്നു എന്നുള്ളത് കൊണ്ടാണ് അത് നടക്കാതെ പോയത്.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മണ്ണ് സംരക്ഷണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ വി.എം. അശോക് കുമാർ പദ്ധതി വിശദീകരിച്ചു. അഡീഷണൽ ഡയറക്ടർ ഡി ആനന്ദബോസ് സ്വാഗതം പറഞ്ഞു. Municipal vice chairman T S Ajayakumar, standing committee അധ്യക്ഷ ശോഭ ജോഷി, പൊതുമരാമത്ത് standing committee chairman A S Sabu, ward കൗൺസിലർമാരായ രാജശ്രീ ജ്യോതിഷ്, എ അജി, വിവിധ രാഷ്ട്രീയ നേതാക്കളായ B Vinod, M C Siddharthan, M E Ramachandran Nair, N B Badaruddin, Cyriac കാവിൽ, ക്ഷേത്ര ഉപദേശക സമിതി president A Ajikumar, secretary Sinilkumar, vice president D Salji എന്നിവർ സംസാരിച്ചു. ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ എസ് മഞ്ജു നന്ദി പറഞ്ഞു. കാർത്യായനി ദേവി ക്ഷേത്രത്തിന്റെ തെക്കേത്തെരുവിലുള്ള പള്ളിക്കുളം കല്ലുകെട്ടി സംരക്ഷിക്കണമെന്നത് ഭക്തജനങ്ങളുടെ ദീർഘനാളത്തെ ആവശ്യമായിരുന്നു. ഉത്സവത്തിന് ആറാട്ട് നടക്കുന്ന പ്രധാനപ്പെട്ട കുളം നാശോന്മുഖമായി. ഒരു കാലത്ത് സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രമായ പള്ളിക്കുളം സംരക്ഷിക്കാൻ നടപടി വേണമെന്ന നിരന്തരം ആവശ്യം ഉയർന്നിരുന്നു. പി പ്രസാദ് MLA അനുവദിച്ച 1 കോടി 7 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. കുളത്തിന്റെ നാലു വശവും ചുറ്റുമതിൽ കെട്ടി ഭംഗിയാക്കി. ആറാട്ടുകടവും കൽപ്പടവുകൾ കെട്ടി മനോഹരമാക്കി. കുളത്തിനു ചുറ്റും നടപ്പാതയും ഇരിപ്പിടങ്ങളും ഒരുക്കണമെന്ന ആവശ്യവും പരിഗണിക്കുന്നുണ്ട്. ചേർത്തലയുടെ സംസ്കാരവും ചരിത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാർത്യായനി ദേവീക്ഷേത്രത്തിന്റെ പള്ളിക്കുളം നവീകരിച്ച് മനോഹരമാക്കിയപ്പോൾ സഫലമാവുന്നത് ഭക്തജനങ്ങളുടെ ഏറെ നാളത്തെ ആഗ്രഹം. WIN media, Cherthala.